എടാ ഞാനേ ഈ കുതിര ഓടിക്കുന്ന പോലെയല്ലേ വിമാനം പറപ്പിച്ചോണ്ട് നടന്നത്.
ആ, എനിക്കും അതാണ് ഓടിക്കാൻ പറ്റുമോ?
നിന്റെ പേര് കുഞ്ഞുണ്ണി എന്നല്ലല്ലോ.
അല്ല.
അയ്യാ, എനിക്ക് ഓടിക്കാൻ പറ്റുമെന്ന്. ഒന്ന് സഹായിക്കണേ.
അപ്പൂപ്പൻ തെറ്റി.
കാല് തിരിച്ച്, കാല് തിരിച്ച്.
അപ്പൂപ്പ എണീര് എണീര് എണീര്.
എടേ, നീ ഇച്ചിരി ഇച്ചിരി വെള്ളം വാങ്ങിച്ചോടാ. വെള്ളം വെള്ളം എടുത്തിട്ട്.
അച്ചമ്മ അച്ചമ്മ, അപ്പൂപ്പ എണീര്. അപ്പൂപ്പ എണീക്കാൻ നോക്ക്, പറ്റുന്നില്ലേ? എണീര് അച്ചമ്മ.
വെള്ളം വെള്ളം എടുത്തിട്ടോടാ.
ആ, അയ്യോ, എന്നാ പറ്റി?
അപ്പൂപ്പൻ വീണ്.
ഒന്നുമില്ല, ഒന്ന് പിടിച്ചേ.
ഇതെങ്ങനെയാ വീണേ?
ആ, ഞാൻ പോയി വെള്ളം വെള്ളം എടുത്തിട്ട് വരാം.
പതുക്കെ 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 പതുക്കെ.
അയ്യോ. ആ, അതെ, ഞാനേ ഇവിടെ നിന്ന് അവരുടെ അടുത്ത് കഥ പറഞ്ഞോണ്ടിരിക്കരുത്. എണീറ്റപ്പോ കാല് വിളിക്കാതെ. അയ്യോ,
വാ, വാ, നമുക്ക് അകത്തോട്ട് പോവാം.
നിക്ക് നിക്ക്, ഞാൻ നിക്കട്ടെ നിക്കട്ടെ.
അച്ചമ്മ അച്ചമ്മ, വെള്ളം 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 വെള്ളം.
നീര് വെക്കുന്നുണ്ടോ കാലിന്? അയ്യോ, ചെറുതായിട്ട് നീര് വെക്കുന്നില്ലേ?
അതെ, മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടോടാ. ഉത്തമന്റെ കൈ മുറിഞ്ഞു, എന്റെ കാലുളുക്കി, പിങ്കിയുടെ ആണെങ്കിൽ ദേഷ്യം.
അവക്കത് ഹോർമോണിന്റെ ചേഞ്ച് കൊണ്ടാന്നേ.
ആ, ഞാൻ രാകേഷ് വിളിച്ചിരുന്ന് പോയി കണ്ടിട്ട് വരട്ടെ.
ദേ, ഇപ്പൊ ഏതായാലും എവിടെയും പോകണ്ട, നിങ്ങളൊന്ന് റെസ്റ്റ് ചെയ്തേ, കാലൊന്ന് ശരിയായിട്ട് പോയാ മതി.
എടി, അതുവരെ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങളാവുന്നു. ഞാൻ ഇപ്പൊ തന്നെ വരാം.
ഒരു പ്രശ്നവും ആകത്തില്ല, കാല് ശരിയായിട്ട് പോയാ മതി.
അതൊന്നും സാരമില്ലെന്ന്.
അപ്പൂപ്പ അപ്പൂപ്പ.
സാരമുണ്ട്.
വിട്.
ഡേ, നീ എവിടെ പോണു?
ഞാൻ എൻ്റെ കിളിയുടെ കൊച്ചിനെ കാണാം.
കിളിയുടെ കൊച്ചിനെ കാണാനാ?
ഓ.
ഇപ്പൊ അങ്ങോട്ട് പോകാനൊന്നും വേണ്ട, കിളിയുടെ കൊച്ചിനെ കാണാൻ വേണ്ടിട്ട്.
അല്ല, എനിക്ക് കൊച്ചുങ്ങളെയൊക്കെ കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആ, നീ സ്വന്തമായിട്ട് കല്യാണമൊക്കെ കഴിച്ചിട്ട് കൊച്ചിനെ കളിപ്പിച്ചാൽ മതി.
വീട്ടുകാർ സമ്മതിക്കൂല കേട്ടോ.
വീട്ടിൽ സമ്മതിക്കൂലേ? അത് സമ്മതിക്കാത്ത എന്ത്? എൻ്റെ അച്ഛനെ കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോഴും പറഞ്ഞല്ല നിനക്ക് വേണ്ടി പെണ്ണ് നോക്കണം.
എൻ്റെ വീട്ടുകാർ സമ്മതിക്കും, പക്ഷെ ഈ പെണ്ണ് കാണാൻ പോകുന്ന വീട്ടുകാരൊന്നും സമ്മതിക്കൂല.
ആണ് എന്ത്?
അതും അവർക്ക് താല്പര്യമില്ല കേട്ടോ.
ചേട്ടാ പിന്നെ ആ മറ്റേ കൊച്ചിനെ നോക്കാൻ ആളെ നിർത്തുന്ന കാര്യം പറഞ്ഞില്ലേ, അത് നമുക്ക് പെട്ടെന്ന് നിർത്തണം.
ഏ, കൊച്ചിനെ നോക്കാൻ ആള് നീ ഇല്ലേ ഇവിടെ?
അയ്യോ എനിക്കിനി പറ്റൂല, ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എന്നെ നോക്കാൻ വേറെ ആരെങ്കിലും നിർത്തേണ്ടി വരും.
അതെന്താ അങ്ങനെ സംസാരം?
അതെന്ത് സംസാരമെന്നോ എന്റെ ചേട്ടാ, എനിക്ക് വയ്യാണ്ടായി, ഒന്ന് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല, അപ്പ കരയാൻ തുടങ്ങുവാ.
ആ അതെ. ആ,
ആരെങ്കിലും നോർത്തുന്നാൽ നിർത്തിയേ പറ്റുള്ളൂ.
അങ്ങനെ പറയല്ലേ കിളി.
എന്റെ അടുക്ക ഞാനിവിടെ ചോദിച്ചാ?
ഇല്ല.
ആ അമ്മ പിണ്ടായി. ചേട്ടാ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം.
നീ ഒരു കാര്യം ചെയ്യ്, അമ്മേടെ അടുത്ത് കൊണ്ടുവിട്.
എന്റെ ചേട്ടാ അമ്മയ്ക്ക് നല്ല നടുവേദന, അമ്മയ്ക്ക് അധികം നേരം എടുത്തോണ്ട് നിൽക്കാൻ പറ്റുന്നില്ലാന്ന്.
ഇപ്പൊ എന്ത് ചെയ്യണം?
ചേട്ടനൊന്ന് പാട്ടുപാടി ഉറക്കണം.
ഞാൻ നേരത്തെ പാട്ട് പാടി ഉറക്കിയതല്ലേ ഉള്ളൂ.
ആ എന്നിട്ട് അങ്ങോട്ട് കൊണ്ട് വെച്ചപ്പോഴത്തേക്കും കരയാൻ തുടങ്ങി.
അതെയാ?
ആ എനിക്ക് വയ്യ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ പാട്ട് റെക്കോർഡ് ചെയ്തങ്ങ് തരാം, നീ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കേൾപ്പിച്ചു വിട്.
ആ എനിക്കിനി വയ്യ ഏട്ടാ, അതുകൊണ്ടാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ പാട്ട് പാടാം. ഞാൻ നന്നായി താരാട്ട് പാട്ട് പാടും.
ആണല്ലേ?
ആ.
നിന്നോട് ഞാൻ ഒന്ന് പറഞ്ഞു മിണ്ടരുതെന്ന്. എന്റെ സ്റ്റിച്ച് വെറുതെ പൊട്ടിക്കരുത്, ഞാൻ കുഞ്ചു നിർത്തി ഇടിക്കും കേട്ടാ ഇറങ്ങാ.
ഓ.
ചേട്ടാ എന്തേലും ഒന്ന് ചെയ്യേട്ടാ.
നീ കണ്ണനെ പ്രസവിച്ചപ്പോ ഇത്രയും പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ല.
അത് കൊള്ളാം, നല്ല വർത്താനം. അതെ, നാത്ത് മൂന്ന് വെറ്റപ്പോഴും ഒരേപോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഓരോ സമയം നമുക്ക് ഓരോ രീതിയിലായിരിക്കും അഫക്ട് ചെയ്യുന്നത്. നാത്തൂനെ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ ഉള്ള സ്വഭാവമാണോ ഇപ്പം?
മാസ ചോദ്യം.
നിന്നോട് ഞാൻ ഒന്ന് പറഞ്ഞ അരുണേഷ, എന്റെ ക്ഷമ നീ പരീക്ഷിക്കരുത്. ചേട്ടാ എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു AC വാങ്ങിച്ചു പോയി.
എന്തിന്?
അവക്ക് ചൂടെടുക്കുന്നോണ്ട് അവൾ ഉറങ്ങാത്തതെന്ന് തോന്നുന്നു.
ഏയ് ചൂട് എടുത്തിട്ട് ഇറങ്ങാതിരിക്കില്ല, വിശന്നിട്ടായിരിക്കും.
അതെ എന്റെ ചേട്ടാ, ഇത് കുഞ്ഞു കൊച്ചാ, നമ്മളെ പോലെ ഇടക്കിടക്ക് മൂക്കുമുട്ട തിന്നേണ്ട കാര്യമൊന്നുമില്ല. വേണ്ട അത്രയൊക്കെ പാലൊക്കെ കൊടുക്കുന്നുണ്ട്. ചൂടെടുത്തിട്ട് തന്നെയാണ് ഒരു AC വെക്കണം.
ചേട്ടന്റെ വിചാരേ കൊച്ച് കുഴിമന്തിയും അൽഫാമും കഴിക്കുമെന്നാണ്.
ഡേ എന്ത്
ഇപ്പൊ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഈ AC വെച്ചാലേ തണുപ്പ് കൂടും.
അതിനല്ലേ നമ്മൾ AC വെക്കുന്നേ.
തണുപ്പ് കൊച്ചിന് പ്രശ്നമല്ലേ?
ഒന്ന് പോയേട്ടാ അവിടുന്ന്. ഹോസ്പിറ്റലിൽ പിന്നെ അവളത് ചൂടത്താ കിടന്നത്. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഉദാ വീണ്ടും കരയണം, എനിക്ക് വയ്യ.
ബാ.
ഓ മോനെ വരുന്നു.
ചേട്ടാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.